ഉപ്പുമാവിന് പകരം ബിരിയാണി ഉൾപ്പെടുത്തുന്നതടക്കം അങ്കണവാടി കുട്ടികൾക്കുള്ള ഭക്ഷണ മെനു വനിതാ ശിശുവികസന വകുപ്പ് പരിഷ്കരിച്ചു. മുട്ട ബിരിയാണി, പുലാവ് ഒക്കെ ഉൾപ്പെടുത്തിയാണ് പുതിയ മെനു. രണ്ട് ദിവസം വീതം നൽകിയിരുന്ന പാലും മുട്ടയും മൂന്ന് ദിവസമാക്കി മാറ്റിയിട്ടുമുണ്ട്.
ബിരിയാണി തരണം.
എവിടെ?
അങ്കണവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉപ്പുമാവ് ബിരിയാണി ആണ്.
ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണി വേണമെന്ന് sanku എന്ന കുഞ്ഞ് മന്ത്രിയോട് ആവശ്യപ്പെട്ടത് നേരത്തെ വലിയ ചർച്ചയായതാണ്. ശങ്കുവിൻ്റെ ആഗ്രഹം സാധിച്ചു നൽകുന്നതായി മന്ത്രി veenageorge പറഞ്ഞു. പഞ്ചസാരയുടെയും ഉപ്പിൻ്റെയും അളവ് കുറച്ച് പോഷക മാനദണ്ഡ പ്രകാരം വളർച്ചയ്ക്ക് സഹായകരമായിട്ടുള്ള ഊർജവും പ്രോട്ടീനും ഉൾപ്പെടുത്തി രുചികരമാക്കിയിട്ടാണ് ഭക്ഷണ മെനു പരിഷ്കരിച്ചത്. അങ്കണവാടി കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, ജനറൽ ഫീഡിംഗ് തുടങ്ങിയവ അനുപൂരക പോഷകാഹാരമാണ് പരിഷ് പരിഷ്കരിച്ചത്. ആദ്യമായിട്ടാണ് ഏകീകൃത ഭക്ഷണ മെനു നടപ്പിലാക്കുന്നത്. പത്തനംതിട്ടയിൽ നടന്ന അങ്കണവാടി പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിൽ അങ്കണവാടി കുട്ടികൾക്കുള്ള പരിഷ്കരിച്ച മാതൃകാ ഭക്ഷണ മെനു മന്ത്രി veenageorge പ്രകാശനം ചെയ്തു.
ബിരിയാണി തരണം.
എവിടെ?
അങ്കണവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉപ്പുമാവ് ബിരിയാണി ആണ്.
ഉപ്പുമാവ് മാറ്റിയിട്ട്.
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
sanku അവസാനം പറഞ്ഞ പൊരിച്ച കോഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം.